അമേരിക്കൻ ഉപരോധത്തിന് iran പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഉപഗ്രഹ വിക്ഷേപണം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അമേരിക്കയും ഇസ്രായേലിനെയും മാത്രം മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഉപഗ്രഹ വിക്ഷേപണത്തിലൂടെ iran ഇപ്പോൾ നേട്ടം കൊയ്തിരിക്കുന്ന വിവരം. പറയുന്ന കാര്യം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ബഹിരാകാശ കുതിപ്പിന് വേണ്ടി iran ഉപഗ്രഹ വിക്ഷേപണം നടത്തി. നഹദ് ടു എന്നാണ് വിക്ഷേപണത്തിന്റെ ഉപഗ്രഹത്തിന്റെ പേര് വെച്ചിരിക്കുന്നത്. റഷ്യയുടെ റോക്കറ്റിന്റെ സഹായത്തോടു കൂടിയാണ് നൂറ്റി അൻപത് കിലോഗ്രാമെങ്കിലും കനം വരുന്ന മൂന്ന് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്. വിക്ഷേപണം ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്നൊരു പ്രത്യേകത ഈ ഉപഗ്രഹത്തിന് ഉണ്ട് എന്നുള്ളതൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലിനെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. കാലോചിതമായ മാറ്റം വരുത്തിക്കൊണ്ട് ആയുധ നിർമ്മാണം പോലെയുള്ള വിവര സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത് എല്ലാ കാലത്തും ഞങ്ങൾ തന്നെയാണ് ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് മേനി പറഞ്ഞ് പറഞ്ഞ് നടക്കുന്നതിനിടയിലാണ് പതിറ്റാണ്ടുകളോളം നീണ്ടു നിൽക്കുന്ന ഉപരോധത്തിന് മധ്യേ ഒരു രാജ്യം ഇത്രയേറെ വലിയൊരു കുതിപ്പ് നേടിയിരിക്കുന്നു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമായിട്ടല്ല, വളരെ ഗൗരവമുള്ള കാര്യമായിട്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും മനസ്സിലാക്കുന്നത്. ഇതിൽ പറയുന്നത് ഭൂമിയിലെ ഏകദേശം ഒരു മീറ്റർ വലിപ്പമുള്ള വസ്തുക്കളെ പോലും വളരെ കൃത്യതയെ കൃത്യതയോടുകൂടി ഒപ്പിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വലിയൊരു യുദ്ധത്തിൻ്റെ മുൻ മുന്നൊരുക്കമാണ് iran നടത്തുന്നതെന്ന് ഇസ്രായേൽ ആരോപിച്ചു. നിരീക്ഷണ ഉപഗ്രഹം അപകടകരമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രിയാണ് ഈ വിഷയത്തിൽ ആദ്യം തന്നെ പ്രതികരണം നടത്തിയത്. ഇറാൻ്റെ ഓരോരോ നീക്കം തങ്ങൾക്ക് നേരെ ഉള്ളതാണെന്നും അപകടകരമെന്നും അത് ലോകത്ത് സമാധാനമുണ്ടാക്കില്ല എന്ന് തങ്ങൾക്കറിയാം, അത് ലോകം അത് മനസ്സിലാക്കണമെന്നും അങ്ങനെ iran ഒറ്റപ്പെടുത്തണമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിൻ്റെ അഭിപ്രായം. ദീർഘദൂര മിസൈലുകളെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ട് ആക്രമിക്കാൻ കഴിയുന്ന രീതിയിലുള്ള സംവിധാനമൊരുക്കാൻ വേണ്ടിയിട്ട് ആർട്ടിജൻസി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കപ്പെട്ട ഉപഗ്രഹത്തിന് സാധിക്കും എന്ന് iran അവകാശപ്പെട്ടു. സാങ്കേതിക ലക്ഷ്യം ദൂര സംഭാഷണം, ഡാറ്റ കൈമാറ്റം, ആശയവിനിമയം, ശാസ്ത്രീയ ഗവേഷണം, ഇതെല്ലാം ഇറാൻ്റെ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടിയിട്ട് ഈ ഉപഗ്രഹം സാധ്യമാക്കും എന്നാണ് പറയുന്നത്. ഇറാന് മേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉപഗ്രഹ ഉപഗ്രഹ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട് പാശ്ചാത്യ ഉപരോധങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയിട്ട് iran America തീരുമാനിച്ചു. അമേരിക്കയും ഇസ്രായേലും ഈ വിഷയത്തിൽ സമ്മർദ്ദം തുടരുകയാണ് എന്നൊരു അഭിപ്രായമുണ്ട്. ദേശീയ അഭിമാനവും ശാസ്ത്ര വിജയവും iran കൈവരിക്കുക തന്നെ ചെയ്യും. ഏത് രാജ്യങ്ങൾ എതിർത്താലും ലക്ഷ്യം കൈവരിക്കാതെ തങ്ങൾ പിന്മാറുകയില്ല എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പ്രതികരിച്ചു.
ഉപരോധത്തിന് തങ്ങൾക്ക് പുല്ല് വിലയാണ്. തങ്ങൾ തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധവും ആയുധ നിർമ്മാ നിർമ്മാണവും മിസൈൽ സാങ്കേതിക വിദ്യയും എല്ലാം നിർമ്മിക്കുകയും ലക്ഷ്യം കാണുകയും വിജയിപ്പിക്കുകയും ചെയ്തത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ഉപരോധത്തിൻ്റെ ഇടയിൽ നിന്നാണ്. അതുകൊണ്ട് ഈ വിഷയം തങ്ങൾക്ക് അതിജീവിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് iran അവകാശപ്പെട്ടു. ഉപയോഗം, അവരുടെ ഈ ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഇത് ഏകദേശം ഒരു മാസത്തോളം അതിൻ്റെ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളതാണ്. അതിൻ്റെ പൂർണ്ണത കൈവരിക്കാൻ വല്ലാതെ വൈകുകയില്ല എന്നും പറയുന്നു. ഇസ്രായേൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഇതേപോലെയുള്ള ഉപഗ്രഹം ഇതിനു മുമ്പ് വിക്ഷേപ വിക്ഷേ വിക്ഷേപിച്ചിട്ടുണ്ട്. ഒഫെക് തേർട്ടീൻ അത് രണ്ടായിരത്തി ഇരുമൂ ഇരുപത്തി മൂന്നിൽ വിക്ഷേപിച്ചതാണ്. ഒഫെക് ഇലവൻ നിലവിൽ ഇപ്പോൾ ഈ വിക്ഷേപണം നടത്തിയിട്ട് ഇപ്പം നിലവിൽ വർത്തമാന കാലത്ത് ഉണ്ട് എന്നും പറയുന്നു. ഇങ്ങനെ രണ്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണോ ഉപഗ്രഹങ്ങൾ ഇസ്രായേലിൻ്റെതായിട്ട് മേൽഭാഗത്തുണ്ട്, അതായത് ആകാശത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഇസ്രായേൽ വിക്ഷേപിക്കപ്പെട്ടതൊന്നും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ടുള്ള സാങ്കേതിക വിദ്യയുമായി പൊരുത്തപ്പെടാത്തതാണ്. അതിനി മാറ്റങ്ങൾ വരുത്തിയിട്ട് പുനർനിർമ്മാണം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ പുതിയത് വിക്ഷേപിച്ചുകൊണ്ടോ ലക്ഷ്യം കാണണം എന്നുള്ള അഭിപ്രായം ഇപ്പോൾ ഇസ്രായേൽ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ തങ്ങളോടൊപ്പം ചേർന്ന് നിന്നതുകൊണ്ട്, അതായത് റഷ്യയും ചൈനയും ചേർന്ന് നിന്നതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ലോക രാഷ്ട്രങ്ങളുടെ ഇടയിൽ തന്ത്രപ്രധാനമായിരിക്കുന്ന സൈനിക ശക്തിയായി iran മാറിയിരിക്കുന്നു എന്ന് വിലയിരുത്തുന്നു. അതിന് ഒരുപാട് ഘടകങ്ങൾ തങ്ങൾ സൃഷ്ടിക്കപ്പെടാത്തത് തന്നെ തങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അതൊന്നാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. അതോടുകൂടിയാണ് ഞങ്ങളുടെ സൈനികമായിരിക്കുന്ന കരുത്തും ശക്തിയും തങ്ങളുടെ മിസൈലിൻ്റെ സാങ്കേതിക വിദ്യ എത്രത്തോളമുണ്ട് എന്ന് ലോകത്ത് പഠിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ മിസൈലിൻ്റെ സാങ്കേതിക വിദ്യ അമേരിക്കക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിച്ചത് ചെങ്കടലിലുള്ള യമന് നേരെ അമേരിക്കയുടെ സൈനികർ വ്യോമാക്രമണം നടത്തിയതോടനുബന്ധിച്ചുള്ള പ്രതിരോധം ഹൂത്തികൾ സൃഷ്ടിക്കട്ട് സൃഷ്ടിച്ചത് അപ്പാടെയും ഇറാൻ്റെ നിർമ്മിതമായിരിക്കുന്ന മിസൈൽ ആക്രമണം കൊണ്ടാണ്. അതുകൊണ്ട് ആ മേഖലയിലും കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പ്രധാനമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് ഈ ഇസ്രായേലിൻ്റെ ഈ ഇറാൻ്റെ ഇത്തരം പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഉപഗ്രഹ വിക്ഷേപണങ്ങളുമെല്ലാം അപകടം നിറഞ്ഞതാണ്. അതായത് ഒരു യുദ്ധത്തിൻ്റെ മുന്നൊരുക്കം നടത്തുന്നുണ്ട് എന്നുള്ള പല ഘട്ടങ്ങളിലായി ഇസ്രാ ഇറാൻ്റെ ആത്മീയ നേതാവും ഇറാൻ്റെ പ്രസിഡന്റും ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും പല അവസരങ്ങളിലും ഇസ്രായേലിനെ ചൂണ്ടിക്കൊണ്ട് അവർ സംസാരിച്ചിട്ടുണ്ട്. അവ അത് ഭൂപടത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടതാണ്, ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണ്. ലോകത്ത് അസമാധാനം എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഇസ്രായേലാണ്. അത് ഇസ്രായേലിലെ പൗരന്മാർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് ലോകത്ത് നിന്ന് iran അല്ലാതെ മറ്റു രാജ്യത്തിന് സാധിക്കുകയില്ല.
ആ പ്രവർത്തനങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളത് കഴിഞ്ഞ ജൂണൈ ജൂൺ ജൂലൈ മാസത്തോടു കൂടി തന്നെ ലോകത്തിനത് ബോധ്യമായിരിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഈ പറയപ്പെട്ട ഉപഗ്രഹ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട വിശദീകരണത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്നു. ഇപ്പോഴും രഹസ്യമായ രീതിയിൽ ഒമാൻ മുഖാന്തരം തങ്ങളുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ട്, ഇറാനുമായി ചർച്ച നടത്താൻ വേണ്ടിയിട്ട് അമേരിക്ക ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. സമാധാന ആവശ്യത്തെ സമാധാന ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നിന്നു പോയിട്ടില്ലെന്നും അതിനോട് സഹകരിക്കുകയാണെങ്കിൽ ഉപരോധം പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്നും അമേരിക്ക പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇറാൻ മറുപടി പറഞ്ഞിരിക്കുന്ന വിവരങ്ങളും പറയും പുറത്തു വരുന്നു, പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഉപരോധം പിൻവലിക്കുക എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രധാനമായിരിക്കുന്ന ആവശ്യമൊന്നുമല്ല. പല ഘട്ടങ്ങളിലും ഉപരോധമാണ് തങ്ങൾക്ക് ഗുണം ചെയ്തത്, തുണയായത്. അതുകൊണ്ട് അതിജീവിക്കുക എന്നുള്ള ഒരു ശക്തി തങ്ങൾക്ക് കിട്ടിയതും ഈ ഉപരോധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. തങ്ങളുടെ സാങ്കേതിക സംവിധാനത്തിനോ നിർമ്മിതികൾക്കോ മിസൈൽ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ ആയുധം സൂക്ഷിക്കുന്ന ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ ഒരു കുഴപ്പമില്ല. അതുപോലെ കൃത്യതയോടുകൂടി നടത്തുന്ന നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, പല രീതിയിലുള്ള പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തിയിട്ടും അത് ഇസ്രായേലിനോ അമേരിക്കയോ കണ്ടെത്താൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടില്ല. തങ്ങളുടെ നിയന്ത്രണത്തിലാണ്, അതല്ലെങ്കിൽ തങ്ങൾ ഒതുക്കിയാൽ ഒതുങ്ങാവുന്ന തരത്തിലേ ഇസ്രായേൽ ഉള്ളൂ എന്ന് ഇറാൻ ആവർത്തിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഈ യു എൻ സഭയിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു സംസാരിച്ചതിന് മറുപടിയായിട്ടാണ് പറഞ്ഞത്. നെതന്യാഹു പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ ലക്ഷ്യം കാണാത്ത അല്ലെങ്കിൽ തങ്ങളുടെ ആയുധങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു ഏരിയയും ഇറാനിലോ ഈ ഗൾഫ് രാജ്യങ്ങളിലോ ഇല്ല എന്നാണ് അന്ന് പറഞ്ഞത്. അത് ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രസംഗത്തിനിടയിൽ അല്ലെങ്കിൽ ഒരു വിവരണത്തിൻ്റെ ഇടയിലാണ് ഇതും കൂടെ കൂട്ടി പറഞ്ഞത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, തങ്ങളുടെ ആയുധങ്ങൾക്കും തങ്ങളുടെ കണ്ണുകൾക്കും, അതായത് കാഴ്ചയാണ് ഉദ്ദേശിച്ചത്, എത്തിപ്പെടാൻ പറ്റാത്ത ഒരു മേഖലയും ഇല്ല എന്നുള്ളത്. അതിനാണ് ഇറാൻ മറുപടി പറഞ്ഞത്, തങ്ങൾ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേ ഇരിക്കേണ്ട കാര്യമില്ല, മൊത്തത്തിൽ ഇസ്രായേൽ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾക്ക് അഞ്ചോ പത്തോ മിനിറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. തങ്ങളത് ചെയ്യാത്തത് മറ്റ് അവിടുത്തെ സാധാരണക്കാർക്ക് ആരായിരിക്കുന്ന ജനങ്ങളെ ഭയ ജനങ്ങളോടുള്ള മമത കൊണ്ടാണ്. ആ നിരപരാധികൾ കൊല്ലപ്പെടുന്നതിനുള്ള പേടി കൊണ്ട് മാത്രമാണ് തങ്ങൾ ചെയ്യാത്തത്. അല്ലാതെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിസ്സാരമായിരിക്കുന്ന കാര്യമാണ്. നിങ്ങൾക്കത് ബോധ്യപ്പെട്ടതാണ്. സമാനമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ ഇപ്പോഴും ഇറാന് ശക്തിയും കരുത്തുമുണ്ട് എന്നാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇതിന് പ്രതികരിക്കുകയും ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഇസ്രായേലിൻ്റെ വാക്ക് കേട്ടിട്ട് ഭയപ്പെട്ടു പോകും എന്നുള്ള ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇല്ലാതായി. ഇസ് ഈ ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തെ പ്രത്യേകമായി പരാമർശിച്ചുകൊണ്ട് ചില സമയങ്ങളിലെല്ലാം ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അടക്കമുള്ള ആളുകൾ അഭിപ്രായം പറയുന്നുണ്ട്. ആ കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ സുരക്ഷിതമാകണമെങ്കിൽ ഇറാനുമായിട്ടുള്ള ബന്ധം നിങ്ങൾ അവസാനിപ്പിക്കണം. പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണം ഉത്തരവാദിത്വം തരാൻ അമേരിക്ക തയ്യാറാവണമെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ഇറാനുമായിട്ടുള്ള ബന്ധത്തിന് അകൽച്ച ഉണ്ടാവണം. അതിന് യു എ ആയിട്ടാണ്, യു എയോ അതല്ലെങ്കിൽ സൗദി അറേബ്യയുടെ പ്രതിനിധിയോ ആരെങ്കിലും ഒരാളാണ് അതിന് മറുപടി നൽകിയതായിരിക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ കാണുന്നത്. സംരക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷത്തിനിടയിൽ അമേരിക്ക എത്രത്തോളം ഞങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വിഷയത്തിൽ എത്രത്തോളം ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയാവുന്നതാണ്. ഞങ്ങളുടെ ദേശത്തിലേക്ക് iran വരണമോ ചൈന വരണമോ റഷ്യ വരണമോ എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ മാത്രമാണ്. അതിലിടപെടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഒരു അനുവാദം നൽകുകയില്ല. ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ ഞങ്ങൾ മുറിച്ചതാണ്. അത് അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ തുടർച്ച ഉണ്ടാവണമെങ്കിൽ ഞങ്ങളൊരു കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഭാഗം സൗദിയാണ് പറഞ്ഞത്, അത് ദ്വിരാഷ്ട്ര ഫോർമുല എന്നുള്ളതാണ്. രണ്ട് രാജ്യങ്ങളും സ്വതന്ത്രമാകുന്ന ഒരു രീതിയിലുള്ള സംവിധാനം ഉണ്ടാവാത്തിടത്തോളം കാലം അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് യാതൊരു തുടർച്ചയും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ അവസാനിപ്പിച്ച് പറഞ്ഞതാണ്. അതിൻ്റെ ആവർത്തനങ്ങൾ അല്ലെങ്കിൽ ആ നിലപാടുകളിൽ നിന്ന് തങ്ങൾ പിൻവാ വാങ്ങിയിട്ടില്ല എന്നും പിൻവലികയില്ല എന്നുമാണ് ആ വിഷയത്തിന് മറുപടിയായിട്ട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്ന സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്നത്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഉപഗ്രഹ വിക്ഷേപണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കയും ഭയപ്പാടും ഇസ്രായേലിനും അമേരിക്കയ്ക്കും വന്നുപെട്ടിരിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.